ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഒരു തീയലുണ്ടാക്കാൻ പോകണം, പാവക്ക തീയൽ. അതിനാവശ്യമായിട്ടുള്ള ഒരു പാവക്ക എടുത്തിട്ടുള്ളൂ. പിന്നെ അതിന് ഒരു സവാള, ഒരു 3 തക്കാളി, കുറച്ച് പച്ചമുളക്, പിന്നെ അതിനാവശ്യമായിട്ടുള്ള പുളിവെള്ളം, ഉപ്പ്, ഇത് ഇത്രയാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ അതിനകത്ത് തട്ടിയിട്ട് ഈ പുളിവെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമ്മൾ കലക്കി അടുപ്പിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ സാധനങ്ങൾ അത്രയും കൂടെ നമ്മളതിനകത്തോട്ട് തട്ടി. ഇന്ന് രാവിലത്തെ ചായക്കടി ഓട്ടടയാണ് കേട്ടോ. മാമി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാമി ഇതൊന്ന് തുറന്നേ മാമി. അപ്പോൾ മാമിയുടെ സഹായത്തോടുകൂടി ഉപ്പിന്റെ ടിന്ന് തുറന്ന് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് പിന്നെ ഈ പുളിവെള്ളം ഞാൻ നേരത്തെ പിഴിഞ്ഞ് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുളിവെള്ളം കൂടെ ചേർത്ത് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ എന്താ പറയുക, കൈ കൊണ്ട് തന്നെ ഇളക്കുക. കാര്യം വെച്ചാൽ നല്ലതുപോലെ മിക്സ് ആവണം. ഇങ്ങനെ നല്ലതുപോലെ മിക്സായി ഇത് ചെറിയ ആവിയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കുക. ചെറിയ ആവിയിൽ വേവിക്കുക കേട്ടോ. അന്നേരം ആ പിന്നെ ഈ പുളിവെള്ളത്തിനകത്ത് കിടന്നിട്ട് ഈ എരിയും പിന്നെ പച്ചമുളകിന്റെയും ഉപ്പിന്റെയും പുളിയുടെയൊക്കെ രുചി കൊണ്ട് ആ ചെറിയ കയർപ്പൊന്ന് മാറിക്കിട്ടും. അപ്പോൾ നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ ഓക്കെ, ഇത് അടുപ്പിലിരുന്ന് ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ വറുത്ത് അരയ്ക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. നമ്മളിനി തേങ്ങ വറുക്കാനിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, കുറച്ച് തേങ്ങ മതി. തേങ്ങ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അതേപോലെ ചെറിയ ഉള്ളി, കുറച്ച് വലിയ ജീരകം, കുറച്ച് ഉലുവ, കുറച്ച് കടുക്, സോറി കുരുമുളക്. പിന്നെ അതിനാവശ്യമുള്ള കാര്യം എന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് തേങ്ങ വറുക്കാനായിട്ട് ആവശ്യം. പിന്നെ നമ്മൾ പാവക്ക കണ്ടില്ലേ, ഏതാണ്ട് വെന്ത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. എന്താ നമ്മുടെ പാവക്ക ഈ പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇട്ട് മൂപ്പിച്ചിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ ചേർത്തത്, വേറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇത് ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കിടന്ന് ഒന്ന് വറ്റണം, നല്ല വറ്റണം. ഒരുപാട് വെള്ളം പോലൊന്നും വേണ്ട, നല്ല വറ്റി വരട്ടെ. പിന്നെ നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. അപ്പം ഇത്ര തന്നെയാണ് പാവക്ക കറിയുടെ കൂട്ടുകൾ. ഒന്ന് വറ്റി വരുന്നത് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളെ പാവക്ക കറി തീയൽ റെഡി ആയിട്ടുണ്ട്. കടുകും കൂടെ പൊട്ടിച്ച്. ഇതാണ് നമ്മുടെ പാവക്ക കറിയുടെ ലാസ്റ്റ് സ്റ്റേജ്. നല്ല ടേസ്റ്റായിരിക്കും, നല്ല രുചിയായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യണം കേട്ടോ. കമൻസ് ഇടണം, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം.